ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക. ഇതിന്.
മഞ്ജു ഈ പറഞ്ഞിടത്തു നിന്നാണോ ഗൂഢാലോചന ആരംഭിച്ചത് എന്നുള്ളതാണ് ചോദ്യം. അല്ല, കഴിഞ്ഞ ദിവസം Dileep അതാണല്ലോ പറഞ്ഞത്, മഞ്ജു പറഞ്ഞതിൽ നിന്നാണ് ഗൂഢാലോചന ആരംഭിച്ചത് എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് മഞ്ജു വാര്യരെ ഇട്ടുകൊടുക്കുന്നത് നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് അവിടെ ഒരുപാട് കളിച്ചു. അതിനുശേഷം തന്റെ മുൻ ഭാര്യയെ തന്നെ സമൂഹത്തിന് മുന്നിലേക്ക് വലിച്ചു കീറാനായിട്ട് ഇട്ടുകൊടുക്കുന്ന, എന്തായാലും സമൂഹം മുഴുവനായിട്ട് എന്തായാലും വലിച്ചു കീറാനായിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും Dileep ഇന് ഒപ്പം നിൽക്കുന്ന കുറച്ച് കൂട്ടാളികളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കേക്ക് മുറിച്ചുള്ള ആഘോഷങ്ങളും പടക്കം പൊട്ടിക്കലും വീടിന്റെ മുന്നിലുള്ള ആഘോഷങ്ങൾ, കോടതിയുടെ മുന്നിൽ വെച്ചുള്ള ലഡ്ഡു വിതരണങ്ങൾ, അങ്ങനെ കുറെ ആഘോഷിക്കാനായിട്ട് ഇപ്പോഴും കുറെ പേര് പിന്നാലെ ഉണ്ടല്ലോ. അവർക്കെല്ലാവർക്കും കമന്റ് ബോക്സിലും അല്ലാതെയും വന്ന് വലിച്ചു കീറി ഒട്ടിക്കാനായിട്ട്. എന്തായാലും കമന്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇപ്പോഴും കാണാം മഞ്ജു ആണ് ഇത് ചെയ്തത് എന്ന തരത്തിൽ പറയുന്ന കമന്റ് ബോക്സുകളിലെ കമന്റുകൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഗൂഢാലോചന നടത്തിയത് ആര്? Dileep ഇനെതിരെ നടത്തിയത് ആര്? അത് മഞ്ജു വാര്യരാണെന്നാണ് Dileep പറയുന്നത്. മഞ്ജു ആണ് അത് ചെയ്തത്, എന്നിട്ട് Dileep ഇന്റെ ദേഹത്തേക്ക് അത് കെട്ടിവെക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ഒരു കൂട്ടർ ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ ആയിരിക്കണം എന്തായാലും Dileep ഇന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ആ ഉദ്ദേശം കുറച്ചൊക്കെ നടന്നു എന്ന് പറയാം. പക്ഷേ കാണുന്ന പ്രേക്ഷകരും ഇത് അറിയുന്ന പ്രേക്ഷകരും എല്ലാവരും പൊട്ടന്മാരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ഒരു പത്ത് ശതമാനം വരുന്ന ആളുകൾ Dileep ഇന്റെ ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഒരു തൊണ്ണൂറ് ശതമാനം വരുന്ന ആളുകൾ ഇപ്പോഴും ഇതിന്റെ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്നവർ തന്നെയാണ്. ഒട്ടുമിക്ക ജനങ്ങൾക്കും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കമന്റ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും തന്നെ ഇതിന്റെ സത്യാവസ്ഥ അറിയാവുന്ന കാര്യമാണ്. കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും അറിയാം ഇത് Dileep തന്നെ ചെയ്ത കാര്യമാണ്, കൊട്ടേഷൻ കൊടുത്തത് Dileep ആണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ കോടതിയുടെ മുന്നിൽ തെളിവുകളില്ല എന്നുള്ള ഒരൊറ്റ കാരണങ്ങൾ കൊണ്ട് ഇവിടെ രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് കോടതിയുടെ മുന്നിൽ തെളിവുകളില്ലാഞ്ഞിട്ടാണോ അതോ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് പോലെയാണോ സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇനി ഇതിന്റെ മുൻ ഇത് മുന്നോട്ടുള്ള പോക്കനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന്റെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ടും ഇപ്പോഴും Dileep ഇനെ ചേർത്ത് പിടിക്കാനും കൂടെ നിർത്താനും ശ്രമിക്കുന്ന സിനിമാ പ്രവർത്തകരോടാണ് നമുക്ക് പുച്ഛം തോന്നി പോകുന്നത്.
ഇന്നിപ്പോ ഭാഗ്യലക്ഷ്മി രാജിവെക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Dileep ഇനെ അതിലേക്ക് ഫെഫ്കയിലേക്കും കാര്യങ്ങളിലേക്കും എല്ലാത്തിലേക്ക് തിരിച്ചെടുക്കാൻ പോവാണ് എന്നുള്ളൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് അയാളെ പോലെ ഒരാള് തിരിച്ചു വരുന്ന ആ ഒരു ഇതിൽ തനിക്ക് നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രാജിവെച്ച നമുക്ക് ഭാഗ്യലക്ഷ്മിയെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. തൻ്റെ ഇടത്തോടു കൂടി അത് വിളിച്ചു പറയാനും സത്യങ്ങൾ വിളിച്ചു പറയാനും എതിരെ സംസാരിക്കാനും കഴിയുന്ന രാജ ഈ ഭാഗ്യലക്ഷ്മിയെ, Dileep ഉമായിട്ട് അത്രയും കൂട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത്. അവിടെ ഭാഗ്യലക്ഷ്മി Dileep ഇനെ കുറിച്ച് വളരെയധികം പൊക്കി പറയുന്ന കുറേ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഴയത് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇരിക്കുന്ന ഭാഗ്യലക്ഷ്മി പോലും Dileep ഇനെ ഇപ്പൊ ഇത്രയും വെറുക്കുകയും തള്ളി പറയുകയും ചെയ്യുന്നത് ആ അതിജീവിത എന്ന് പറയുന്ന ആ പെൺകുട്ടിക്കുണ്ടായ അനുഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. ആ പെൺകുട്ടിയുടെ കൂടെ നിന്ന് ആ പെൺകുട്ടിയെ പല സമയത്തും ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാനും കൂടെ ചേർത്ത് നിർത്താനും ഒക്കെ നിന്നിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന വ്യക്തി എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിനിമാ ഫീൽഡിലുള്ള എല്ലാവർക്കും അറിയാം ഇത് Dileep തന്നെയാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും എന്നിട്ടും അവർ Dileep ഇന് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കോമഡി ആയിട്ട് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഇവിടെ ഇരുപത്തെട്ട് പേരാണ് കൂറുമാറിയത്. ഈ ഇരുപത്തെട്ട് പേരുടെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ സിനിമയിൽ സിനിമാ ഫീൽഡിൽ നിന്നുള്ള ഭാമയും ബിന്ദു പണിക്കരും സിദ്ദിഖും ഇടവേള ബാബുവും ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ നമുക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ Dileep ഉം കാവ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് മുഴുവൻ. Dileep ഇന്റെ ഫാമിലിയിലുള്ള ആൾക്കാർ, അനിയനും അങ്ങനെ Dileep ഇന്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെ, അതുപോലെ തന്നെ കാവ്യയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട കാവ്യയുടെ സഹോദരനും കാവ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരും, പിന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, ഇവരൊക്കെയാണ്. അപ്പോൾ ഈ കൂറുമാറിയ ആൾക്കാരെ വെച്ച് തന്നെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ Dileep ഇന് വേണ്ടിയിട്ട് നിലകൊണ്ടത് ആരെ എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്വന്തം ഫാമിലിയിലുള്ള ആൾക്കാരും കാവ്യയുടെ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെ. അതും സിനിമാ ഫീൽഡിൽ നിന്ന് അവിടെ എതിരെ സംസാരിച്ചത് അവിടെ ബിന്ദു പണിക്കർ പറഞ്ഞിരുന്നു. ഈ ആദ്യം വന്നിട്ട് പറഞ്ഞ ഒരു മൊഴി എന്ന് പറയുന്നത് അതിജീവിതയും ഈ Dileep ഉം തമ്മിലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞ അതേ ബിന്ദു പണിക്കരാണ് പിന്നീട് കോടതിയിൽ വന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന കാവ്യമാധവൻ കൊടുത്ത മൊഴിയാണ് അതിലും രസം. ഞാനും ഈ പറയുന്ന Dileep ഉം തമ്മിലുള്ള ഫോട്ടോ എടുത്ത് മഞ്ജു ചേച്ചിക്ക് അയച്ചു കൊടുത്തു അതിജീവിത എന്ന് മൊഴി കൊടുത്ത കാവ്യാണ് പിന്നീട് കോടതിയിൽ വന്നപ്പോൾ മൊഴി മാറ്റി പറഞ്ഞത്. അപ്പോൾ പല സത്യങ്ങളും അവിടെ Dileep ഇലേക്ക്, Dileep എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് വിരൽ ചൂണ്ടുന്ന പല സത്യങ്ങളും അവിടെ ഉണ്ടായിട്ട് എല്ലാ സത്യങ്ങളും മൂടി വെക്കപ്പെട്ടു. എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് നിന്ന് ഇത്രയും ഇത്രയും തോന്നിവാസം വിളിച്ചു പറയാനായിട്ട് ഇയാൾക്ക് എങ്ങനെ അധികാരം കിട്ടി, അല്ലെങ്കിൽ എങ്ങനെ ഇത്ര ധൈര്യം വന്നു എന്നാണ് മനസ്സിലാവാത്തത്. എന്നിട്ട് മാധ്യമപ്രവർത്തകരോട് പറയുന്നൊരു വാചകമുണ്ട്, ഒമ്പത് വർഷമായിട്ട് നിങ്ങളല്ലേ പറഞ്ഞത്, ഇനി ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കുറെ ഡയലോഗ് ഇടുന്നുണ്ടായിരുന്നു. അല്ല, ഒരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കോടതി മുറിയിൽ വെച്ചിട്ട് ഈ ജഡ്ജി Dileep ഇനെ കണ്ട സമയത്ത് എഴുന്നേറ്റ് നിന്നു എന്നൊരു പോയിന്റ് പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനായിരുന്നു പിന്നെ ഇങ്ങനെ ഒരു വിധി എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അവിടെ പലവരും പലരും ഈ പറയുന്ന അഡ്വക്കേറ്റ് ഫീൽഡിലുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, ഈ ജഡ്ജിക്ക് നല്ലൊരു വിധി പറയാൻ കഴിയില്ല, പേടിയായിരുന്നു എന്നുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാമായിരുന്നില്ലേ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ സ്ത്രീകൾ എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഇതുപോലെ ഇത്രയും അവിടെ അപമാനം നേരിട്ട് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട ഇത്രയും ഒരു അവസ്ഥയിലുള്ള ഒരു നടി, അത് ഫേമസ് ആയിട്ടുള്ള ഇതുപോലെയുള്ള ഒരു നടി വന്ന് പരാതി പറഞ്ഞിട്ടും അവിടെ നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് പിന്നെ ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്നുള്ളതാണ്. പണമുണ്ടെങ്കിൽ എന്തും നേടാം, അല്ലെങ്കിൽ എന്തും എന്തും തിരുത്താം എന്ന് തെളിയിച്ച ഒരു കോടതി വിധിയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇനി പുതിയത് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. എന്തായാലും കാലം കാത്തു വെച്ചിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഇപ്പൊ പലരും പലരുടെയും പേര് പറയുന്നുണ്ട്. സിനിമാ ഫീൽഡിലുള്ള പല വ്യക്തികളുടെയും പേര് പറയുന്നുണ്ട്. പല കേസിൽ ഉൾപ്പെട്ടവർ ഇപ്പൊ അനുഭവിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ വിധി മാറ്റി പറഞ്ഞവരും, അതായത് നമ്മുടെ മൊഴി മാറ്റി പറഞ്ഞവർക്ക് പിന്നീട് സംഭവിച്ച കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഒരു കാര്യം എന്തായാലും ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും. ഇപ്പോ കോടതിയിൽ നിന്ന് ഇയാളെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു വന്നാലും ദൈവത്തിന്റെ കോടതിയിൽ നിന്ന് ഇവർക്ക് എന്തായാലും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ഇവർക്കും കുടുംബവും ജീവിതവും കാര്യങ്ങളും ഒക്കെ ഇനിയും മുന്നോട്ട് കിടക്കാണ്. അവിടെ എവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെയ്ത തെറ്റിനുള്ള ആ ഒരു പാപകർമ്മത്തിനുള്ള ഫലം കിട്ടാതെ ഇരിക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. മുൻ ഭാര്യ സ്വന്തം ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി, അതും ഒരു തരി പോലും സ്വത്ത് എനിക്ക് വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജു ആ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്നിട്ടിപ്പോൾ സ്വന്തമായി സമ്പാദിച്ച് സ്വന്തമായി സ്വന്തം കാലിൽ നിന്ന് അത്രയും കഷ്ടപ്പെട്ട് അവിടെ മുൻ ഭർത്താവിനെ കുറിച്ച് ഒരു പൊതുവേദിയിലോ ഒരു സ്ഥലത്തോ മോശമായി ഒരു വാക്ക് പോലും Manju Warrier ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പലരും പലപ്പോഴും പല ചോദ്യങ്ങളും ചോദിച്ചപ്പോൾ അത് എന്റെ സ്വകാര്യതയായി ഇരിക്കട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോ ആ പരിപാടിയിൽ, അതായത് അതിജീവിതയെ അപമാനിച്ചതിന്റെ പിറ്റേ ദിവസം നടന്ന ആ ഒരു പരിപാടിയിൽ പോലും ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നൊരു കാര്യമല്ലാതെ ആര് ഗൂഢാലോചന നടത്തിയെന്നോ ആര് ചെയ്തു എന്നോ എന്നൊന്നും തന്നെ ഒരാളുടെ പേര് പോലും മഞ്ജു അവിടെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ തെളിവുകളുടെ പല കാരണങ്ങൾ കൊണ്ടും തെളിവുകൾ കൊണ്ടും മാത്രമാണ് Dileep അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. മൂന്ന് തവണ കോടതി അവിടെ ജാമ്യം പോലും നിഷേധിച്ചു.
അങ്ങനെയുള്ള വ്യക്തിയാണ് ഇപ്പോൾ തെളിവുകളില്ല എന്നുള്ളതിന്റെ പേരിൽ പുറത്തേക്ക് വന്നിരിക്കുന്നത്. പോട്ടെ, ഞാനിപ്പോ പറഞ്ഞു വന്നത് മഞ്ജു ഒരു സ്ഥലത്ത് പോലും ദിലീപിനെ കുറിച്ച് മോശമായി സംസാരിക്കുകയോ ദിലീപിന്റെ പേരെടുത്ത് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴും ഒരു പൊതുവേദിയിൽ ദിലീപേട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് സല്ലാപത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിലുള്ള വിശേഷങ്ങൾ പറയുകയോ എന്തുകൊണ്ട്, അപ്പൊ അത്രയും ബഹുമാനത്തോടു കൂടി അപ്പോഴും ദിലീപേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന മഞ്ജുവിനെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കോടതിയിൽ നിന്ന് ഈ വിധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം വന്നു നിന്ന് മഞ്ജുവാണ് കാരണക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് പറയാതെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് മഞ്ജുവിനെ ഇട്ടുകൊടുത്തത്. വള ഇപ്പൊ അതിജീവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ട് സ്ത്രീകളാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഒന്ന് അത് അതിജീവിച്ചു വന്ന ആ ഒരു സ്ത്രീയും പിന്നീട് ഒന്ന് വർഷങ്ങളോളം അയാളുടെ ഒപ്പം ജീവിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോൾ ജീവിക്കുന്ന ആ സ്ത്രീ. അതിന് രണ്ട് പേരാണ് ഇപ്പോൾ അതിജീവിത എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രണ്ട് പേർക്കും ഇപ്പോൾ അതുപോലെ നെഗറ്റീവ് നേരിടുന്ന ഒരവസ്ഥയാണ്. അതിജീവിതയ്ക്കും അതുപോലെ തന്നെ മഞ്ജു വാര്യർക്കും രണ്ടു പേർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അറ്റാക്കിങ്ങും കാര്യങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ അതിജീവിത തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ജീവിതത്തിലൊരു കാര്യം സംഭവിച്ചു, സംഭവിച്ചത് പക്ഷേ ഞാൻ പറഞ്ഞുണ്ടാക്കിയതാണെന്നും ഞാൻ നുണ പറയുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് എന്നെ വീണ്ടും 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 അടിച്ചിടുന്ന ഒരു അവസ്ഥയുണ്ടായി എന്ന് ഈ അതിജീവിത ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് അതാണ് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം എന്ന് പറയുന്നത്. ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും കാര്യങ്ങളും നേരിട്ട് അത് മുന്നോട്ട് വരുന്ന സമയത്ത് വീണ്ടും അവരെ അപമാനിച്ചുകൊണ്ട് അവരെ വീണ്ടും വീണ്ടും അടിച്ചിരുത്തുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് ഏറ്റവും വിഷമകരമായ കാര്യം എന്ന് പറയുന്നത്. ഈ എട്ട് വർഷം അവർ അനുഭവിച്ച് കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ അനുഭവ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. കോടതിയിൽ വെച്ച് തന്നെ ഓരോ അഭിഭാഷകരും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് അവിടെ അപമാനിക്കപ്പെടുന്നതിന്റെയും വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നതിന്റെയും ബുദ്ധിമുട്ട് കൊണ്ട് ആണ് അവര് സ്ത്രീ അഭിഭാഷക വേണമെന്ന് അവിടെ പറയാനുള്ള റീസൺ പോലും അതാണ്. എന്നിട്ട് അവിടെ എന്ത് സംഭവിച്ചു? ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് മറ്റൊരു സ്ത്രീ നിലകൊണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലില്ല. എനിക്ക് തോന്നുന്നു ഇതിലും ഭേദം അവിടെ ഒരു ആൺ ജഡ്ജായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നിപ്പോകുന്നൊരു സിറ്റുവേഷൻ വന്നു. ഒരു പക്ഷേ ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചേനെ എന്ന് തോന്നുന്ന ഒരവസ്ഥ. ഇതുപോലെ ഒരു സ്ത്രീ ജഡ്ജിന് പോലും ഒരു പെൺകുട്ടിക്ക് നേരിട്ട അപമാനത്തിനെ അതിനെ വിലയിടാൻ പോലും കഴിഞ്ഞില്ല. അവർ പണത്തിന് വിലയിട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ നിയമത്തിന് മുന്നിൽ ഒന്നുമല്ല എന്ന് തെളിയിച്ച ഒരു സംഭവം. ഇപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ എല്ലാവരുടെയും മനസ്സിൽ എല്ലാവരുടെയും മനസ്സിൽ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. പെൺമക്കളുള്ളവരുടെയും അച്ഛനമ്മമാരുടെയും എല്ലാവരുടെയും മനസ്സിൽ ഇപ്പൊ ഈ ഒരു വിധി എന്ന് പറയുന്നത് മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കേക്ക് മുറിയും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു Dileep അവിടെ കുറ്റക്കാരനല്ല എന്ന് കോടതി വിധി വന്ന സമയത്ത്. അപ്പോ ദിലീപിനെ Dileep കുറ്റക്കാരനല്ല എന്ന് വിധിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ പോലെയാണ് എനിക്ക് ആ കേക്ക് മുറിക്കലും ലഡ്ഡു വിതരണമൊക്കെ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ഇതെല്ലാം കൂട്ടി റെഡി ആയിട്ട് നിൽക്കായിരുന്നു അവരെന്നാണ്. ആ വീടിന്റെ മുന്നിലും ഗേറ്റിന്റെ മുമ്പിലും കോടതി വളപ്പിലും ഒക്കെ ഇവര് ഇത് പിടിച്ച് റെഡി ആയി നിൽക്കായിരുന്നു. വിധി വന്ന വഴിക്ക് വിതരണവും കേക്ക് മുറിക്കലും കാര്യങ്ങളും ഒക്കെ നടന്നു. അപ്പൊ ഇതൊക്കെ ഇവര് പ്രതീക്ഷിച്ചത് തന്നെയാണെന്ന് വേണ്ട ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ പ്രതീക്ഷിച്ച വിധി തന്നെ എന്ത് സംഭവിക്കും, എന്ത് വിധിക്കുന്ന് നമ്മളും കാത്തിരുന്നതാണ്. കാത്തിരുന്നപ്പോഴും നമുക്ക് അറിയായിരുന്നു പണത്തിന് മീതെ തന്നെയാ, വേറെ ഒന്നും പറക്കാൻ പോകുന്നില്ല, ഇതൊക്കെ തന്നെയാണ് വിധി വരാൻ പോകുന്നതെന്ന് നമ്മളും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു അല്പം നമ്മളും പ്രതീക്ഷിച്ചു, ഏയ് ഇല്ല, ശിക്ഷിക്കും, തെളിവുകളുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇപ്പൊ പലരും രഞ്ജി പണിക്കറിന്റെ ഒരു ഇന്റർവ്യൂ കണ്ട് ഇപ്പൊ വോട്ട് ചെയ്യാൻ വന്ന സമയത്ത് മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് കിടന്ന് ചൂടാവുന്നുണ്ടായിരുന്നു. അടിപിടി, നിങ്ങൾക്ക് എന്താ മറ്റൊരു വിധി വരണമെന്നായിരുന്നു ആഗ്രഹം, കോടതി വിധിച്ചത് തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് ചൂടാവുന്ന രഞ്ജി പണിക്കരെ കാണാനായിട്ട് സാധിച്ചു. ഈ പറയുന്ന രഞ്ജി പണിക്കർക്കൊക്കെ സത്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ. എന്നുവെച്ചാൽ സിനിമാ ഫീൽഡിലുള്ള ഒട്ടുമിക്ക പേർക്കും അറിയാം ഇത് കൊട്ടേഷൻ കൊടുത്തത് ആരാണെന്നും ആരാണ് ചെയ്യിപ്പിച്ചതെന്നും എല്ലാവർക്കും അറിയാം. ഈ തുടക്കത്തിൽ ആറ് പേര് പ്രതികൾ എന്ന് പറയുന്ന ഈ ആറ് പേര് അവിടെ ഈ പറയുന്ന അതിജീവിതയെ അവിടെ ഉപദ്രവിച്ചു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്, ഉപദ്രവിച്ച്. പക്ഷെ ഈ ആറ് പേരെ ഉപദ്രവിക്കാനുള്ള കാരണം ആര് എന്നുള്ള ചോദ്യത്തിനാണ് നമുക്കിവിടെ ഉത്തരം കിട്ടാതെ പോകുന്നത്. ഈ ആറ് പേർക്ക് പെട്ടെന്നൊരു തോന്നലാണ്, ഓ നമുക്ക് ഈ അതിജീവിത ഈ നടിയെ പിടിച്ച് നമുക്കൊന്ന് ബലാത്സംഗം ചെയ്യാം, അല്ലെങ്കിൽ ഈ നടിയുടെ കുറച്ച് നഗ്ന വീഡിയോസ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം എന്ന് ഇവർക്ക് പെട്ടെന്നൊരു തോറ്റത്തിൽ തോന്നിയ ഒരു കാര്യമാണോ? അപ്പോൾ അതിജീവിത ഇത് വെച്ച് ഭീഷണിപ്പെടുത്തി അതിജീവിതയുടെ കയ്യിൽ നിന്ന് പണം തട്ടാന്നാണ് അവർ കരുതിയത്, അല്ലല്ലോ. അപ്പോ ഈ പറയുന്ന പൾസർ സുനിക്കും ഇവരുടെ ടീംസിനും ഇവർക്ക് വേണ്ടി വാദിച്ചവരും ഇവർക്ക് വേണ്ടി ജാമ്യം അടിക്കാൻ ശ്രമിച്ചവരും ഇവർക്ക് വേണ്ടി പണം കൊടുത്തവരും അതൊന്നും തെളിവുകളല്ലാതായി തീരുന്ന ഒരവസ്ഥ. അതായത് ഇവർക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നടിയെ ആക്രമിക്കാൻ തോന്നിയതാണെന്നാണല്ലോ ഇപ്പൊ കോടതി വിധിയിൽ പറയുന്നത്. ഈ ആറ് പേർക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഈ ഈ നടിയെ ഒന്ന് ആക്രമിച്ചേക്കാം എന്നൊരു തോന്നല്, അല്ലാതെ മറ്റാരും തന്നെ ഇതിൽ ഗൂഢാലോചനയിൽ പങ്കില്ല എന്നാണല്ലോ പറയുന്നത്. അവർക്ക് പെട്ടെന്ന് തോന്നിയൊരു തോറ്റം മാത്രം, അല്ലാതെ ആരും അവരെ പറഞ്ഞേൽപ്പിച്ചതല്ല, ആരും വീഡിയോ എടുക്കാനായിട്ട് ഏൽപ്പിച്ചതല്ല എന്നാണല്ലോ വിധി വന്നിരിക്കുന്നത്. എന്തായാലും നമ്മളിപ്പോ ഇപ്പൊ ഞാൻ പറയുന്നിടത്തോളം ഈ കേരളത്തിലെ ജനങ്ങൾ, അല്ലെങ്കിൽ പോട്ടെ ഞാൻ കേരളം എന്ന് മാത്രം പറയുന്നില്ല, പുറത്തുള്ള ജനങ്ങൾ എല്ലാവർക്കും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഈ എട്ട് വർഷമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു എൺപത് ശതമാനം ആൾക്കെങ്കിലും സത്യം എന്താണ് എന്ന് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്താണ് സത്യം, ആരാണ് ചെയ്തത്, ആരാണ് ചെയ്യിപ്പിച്ചതെന്ന്. പിന്നെ വളരെ ചുരുക്കം പേര് ഇപ്പോഴും അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തിനാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്, എന്ത് കണ്ടിട്ടാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സപ്പോർട്ട് ചെയ്യുന്നവരും ചെയ്തവനും ചെയ്യിപ്പിച്ചവനും ചെയ്യ എല്ലാവർക്കും കാലത്തിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു നീതി നടപ്പാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഈ തെറ്റുകളിൽ നിന്ന്, ഈ ചെയ്തതിൽ നിന്ന് ഇവർക്ക് ഒളിച്ചോടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഇപ്പൊ ഈ കോടതി വിധിയിലൂടെ ഇവർ രക്ഷപ്പെട്ടു എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ് എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്തായാലും ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കോടതികൾ നിലകൊള്ളുന്നത് അല്ലെങ്കിൽ നിയമം നിലകൊള്ളുന്നത് എന്നൊക്കെ പറച്ചിലുണ്ട്. വെറും പറച്ചിൽ മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ പറച്ചിലില് കുറച്ച് പേര് സ്ത്രീകൾ ഇത് ദുരുപയോഗിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ യഥാർത്ഥ നീതി കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പറയുന്ന ഒരു വാചകമുണ്ട്, ഈ വല്ല പട്ടികൾക്ക് നമ്മൾ വല്ല കല്ലെറിയുകയോ കൊല്ലുകയോ അല്ലെങ്കിൽ പട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചോദിക്കാനായിട്ട് നൂറായിരം ആൾക്കാർ വരും. പട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. ഇപ്പൊ മനുഷ്യർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചോദിക്കാനായിട്ട് ഒരു പട്ടികൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നമ്മുടെ ഈ കേരളത്തിൽ നല്ല ഇന്ത്യയിൽ തന്നെ ഉള്ളത് എന്ന് പറയേണ്ടി വരും. പുറത്തുള്ള ഇപ്പൊ കേരളത്തിന് പുറത്ത് നടക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അതിജീവിതയ്ക്ക് നീതി ലഭിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇപ്പോ ഈ നമ്മുടെ അഖിൽ മാരാരും ടീംസും ഒക്കെ ഇവിടെ കമന്റ് ഇടുന്നുണ്ട്. അതായത് ഈ ആറ് പേരാണ് അതിജീവിതയെ ഉപദ്രവിച്ചത് അല്ലെങ്കിൽ പീഡിപ്പിച്ചത്, അവരെ കോടതി ശിക്ഷിക്കാനായിട്ട് പോകുന്നു. അപ്പൊ ആ കോടതി അവരെ ശിക്ഷിക്കുന്നതിൽ ആർക്കും സന്തോഷമില്ല, Dileep ഇനെ ശിക്ഷിക്കണം എന്ന് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനർത്ഥം അതിജീവിതയുടെ ഒപ്പമല്ല നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ അവനെതിരെയാണ് നിൽക്കുന്നത് എന്നാണ് അഖിൽമാരാരൊക്കെ സംസാരിക്കുന്നതും അല്ലെങ്കിൽ എഴുതി വിട്ടിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടത്. അല്ല, ഈ ആറ് പേർക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തോന്നിയതാണോ നടിയെ ആക്രമിക്കാനായിട്ട്? അപ്പൊ ഈ ആറ് പേരെ പറഞ്ഞു വിട്ട വ്യക്തി ഇതിലെ ഉൾപ്പെട്ടതല്ലേ എന്ന് എനിക്ക് അഖിൽമാരോട് ഈ വിഷയത്തിൽ എനിക്ക് ചോദിക്കാനായിട്ട് തോന്നുന്നതാണ്. പല കാര്യങ്ങളും അഖിലിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും എനിക്ക് അയാളോട് എതിർപ്പ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അഖിലിനോട് അത്രയ്ക്കും വെറുപ്പാണ് തോന്നി പോകുന്നത്. തനിക്കുമില്ലേ രണ്ട് ആ പെൺകുട്ടികൾ എന്ന് എനിക്ക് ചോദിക്കാനായിട്ട് തോന്നിയത്. ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ആ അനീതിക്ക് അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒപ്പം നിൽക്കേണ്ട സമയത്ത് ആ ചെയ്ത വ്യക്തിയെ, അതിനെ പ്രേരിപ്പിച്ച വ്യക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാളെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അയാൾക്ക് വേണ്ടി സംസാരിക്കുന്നു, വീഡിയോകൾ ചെയ്യുന്നു, എന്നിട്ട് അയാൾക്ക് വേണ്ടി പോസ്റ്റുകൾ ചെയ്യുന്നു, എന്നിട്ട് അതിജീവിതയെ അപമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തനിക്കും ഒരു കുടുംബമുണ്ട്, തനിക്കും പെൺമക്കളുണ്ട് എന്ന് മറക്കാതിരിക്കുന്നതായിരിക്കും ഈ വിഷയത്തിൽ നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അതിജീവിതയ്ക്ക് നീതി അത്ര പെട്ടെന്നൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മുടെ കോടതിയും നമ്മുടെ നിയമങ്ങളും നമ്മുടെ നിയമവ്യവസ്ഥകളും ഒന്നും തന്നെ നീതിക്ക് വേണ്ടിയുള്ളതാണെന്ന് നമുക്കിനി ഒരിക്കലും പറയാൻ തന്നെ സാധിക്കില്ല. കാരണം നമുക്ക് നീതി ലഭിക്കുമെന്നൊന്നും ഞാൻ ഇനിയും വിശ്വസിക്കുന്നില്ല കിട്ടുമെന്ന്. പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ എന്തായാലും നീതി ലഭിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.